നമസ്കാരം. പതിരും കതിരും. കേരളപ്പിറവിക്ക് ശേഷം എത്രയോ പിറവികൾ നമ്മൾ ആഘോഷിച്ചു. പക്ഷേ ഇത്തവണത്തെ പിറവി ഗംഭീരമായൊരു പിറവിയായിരുന്നു. നവയുഗ പിറവി, പുതുചരിത്രത്തിലെ പിറവി, ചരിത്ര മുഹൂർത്തത്തിൻ്റെ പിറവി. ആരാണീ പിറവിക്കൊക്കെ കാരണക്കാരൻ? സംശയമുണ്ടോ? നമ്മുടെ പിണറായി തന്നെ. ഇനി മുതൽ മുണ്ട് മുറുക്കി കൊടുക്കുക എന്ന പ്രയോഗം നടത്താൻ പാടില്ല. ഇല്ല ദാരിദ്ര്യാർത്തിയോളം വലുതായിട്ടൊരാർത്തിയുമെന്ന് രാമപുരത്ത് വാര്യര് പാടിയതുപോലെ ആരും പാടിയേക്കരുത്. അരിമണിയൊന്ന് കൊറിക്കാനില്ല, തരിവളയിട്ട് കിടുക്കാൻ മോഹം എന്നൊക്കെയുള്ള പഴഞ്ചൊല്ലുകൾ അനുവദനീയമല്ല. നമ്മുടെ പട്ടിണിയും ദാരിദ്ര്യവുമെല്ലാം ഇതാ വിജയനഗര സാമ്രാജ്യാധിപൻ നമ്മുടെ പൊന്നു തമ്പുരാൻ പുഴുക്കലരി ദൈവം തുടച്ചു നീക്കിയിരിക്കുന്നു. ഇത്രയൊക്കെ അമർത്തി തുടച്ചിട്ടും ദാരിദ്ര്യം മാറാത്തവരുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തലയിലെഴുത്താണെന്ന് കരുതി മിണ്ടാതിരുന്നോളിൻ. ഇന്ന് രാവിലെയായിരുന്നു പിണറായി ചരിത്രത്തിലേക്ക് ലിഫ്റ്റിൻ്റെ സഹായമില്ലാതെ തള്ളുകൊണ്ട് മാത്രം നടന്നു കയറിയത്. ആ പ്രഖ്യാപനം കേട്ട് പൊങ്ങിയ തിരമാലകൾ ഒരു നിമിഷം സ്റ്റഡിയായി നിന്നു. മേയുന്ന പുല്ലും മറിമാൻ മറന്നു, ചെയ്യുന്ന നൃത്തം മയിലും മറന്നു എന്ന അവസ്ഥയായി. വരുമെന്ന് പറഞ്ഞ ചുഴലിക്കാറ്റ് സ്ഥലം വിട്ടു. ഉണക്കമരങ്ങൾ തളിർത്തു തുടങ്ങി. വല്ലികളിൽ പുഷ്പങ്ങൾ പൊട്ടിവിരിഞ്ഞു. എങ്ങും സന്തോഷം, എവിടെയും അർമാദം. മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു കുടുംബത്തിൻ്റെ ദാരിദ്ര്യം കൂടിയേ തുടച്ചു മാറ്റാൻ ഉണ്ടായിരുന്നുള്ളൂ, അത് നീങ്ങിയതോടെയാണ് പ്രഖ്യാപനം നടത്തിയതെന്നാണ്. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങളാണ് ഒരു തീരുമാനമെടുത്തത്. അങ്ങ് വടക്കുള്ള ഒരു ദരിദ്ര കുടുംബത്തിൻ്റെ അതിദാരിദ്ര്യം നമുക്ക് തുടച്ചു നീക്കണം. 10 വർഷം കൊണ്ട് അവരെ നമ്മളെപ്പോലെ അതിസമ്പന്നരുടെ കൂട്ടത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണം. ആ പ്രഖ്യാപനം ആ കുടുംബത്തിൻ്റെ നാഥനെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഒരു വിജയം. ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ കാര്യം. പട്ടിണി കിടന്ന് പല്ല് കോത്തവന്മാരും നേതാവായി ഭരണത്തിൽ കയറുന്നതോടെ അങ്ങ് മിനുങ്ങുകയായി. എന്തൊക്കെ മാറ്റമാണ് പിന്നെ ശരീരത്തിലും മനസ്സിലും. സമ്പത്തിൻ്റെ കാര്യം പറയുകയേ വേണ്ട. പട്ടിണിപ്പാവങ്ങളെ സേവിച്ചാൽ ഇത്രമാത്രം കൊഴുത്തുരുളുന്ന നേതാക്കന്മാർ ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ജനസേവനമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പാളത്താറ് ഊന്നുവടിയുമായി നടന്ന ഗാന്ധിജിയൊക്കെ കണ്ടു പഠിക്കണമായിരുന്നു. സകല പത്രങ്ങളിലും ഒന്നാം പേജ് പരസ്യം കൊടുത്തിട്ടും PRD തള്ളുകൾ നടത്തിയിട്ടും നവമാധ്യമങ്ങളിൽ കമ്മികൾ ആർത്തു തകർത്തിട്ടും 140 MLA-മാരെയും നിയമസഭയിൽ വിളിച്ചു വരുത്തി ഞാനിതാ പ്രഖ്യാപിക്കുന്നു, നമ്മുടെ പട്ടിണി പോയി. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾപ്പിക്കാനാണ് ഒരു ദിവസം സഭ സംഗമിച്ചതെന്ന് ഓർക്കണം. മുഖ്യമന്ത്രി പ്രസംഗിക്കും, മറ്റെല്ലാവരും കേട്ടിരുന്ന് കൈയടിക്കണം. മുഖ്യൻ തള്ളിമറിക്കാനായി ഒരു ദിവസം സഭാ സമ്മേളനം വിളിച്ച വകയിൽ എത്ര കോടി ചെലവായിട്ടുണ്ട്? തീർന്നിട്ടില്ല. ഇന്ന് വൈകിട്ട് മോഹൻലാലും മമ്മൂട്ടിയും കമലാസനനും കൂടി വന്നിട്ട് ഒരു പ്രഖ്യാപനം കൂടി നടത്തും. ഇന്നലെ വരെ ഈ 3 പേരും കൂടിയാണല്ലോ കേരളത്തിലെ പട്ടിണിക്കാർക്ക് ചെലവിന് കൊടുത്തുകൊണ്ടിരുന്നത്. 4.5 ലക്ഷം ദരിദ്ര കുടുംബങ്ങൾ ഉണ്ടായിരുന്നു എന്ന കണക്ക് ഗുണിച്ചും ഹരിച്ചും 64,000-ത്തിലെത്തിക്കാൻ പെട്ട പാട് ചില്ലറയല്ല. ഇവിടുത്തെ ദാരിദ്ര്യം തുടച്ചു നീക്കിയതോടെ ഇനി ബാക്കിയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ കൂടി കറങ്ങിയിട്ട് വരാനാണ് പ്ലാൻ. ഡിസംബർ 1 വരെ നീളുന്ന പര്യടനത്തിനിടയിൽ ഒന്നോ രണ്ടോ ഘട്ടങ്ങളെ ഇതുവരെ പൂർത്തിയായിട്ടുള്ളൂ. മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് ഒന്ന് കേൾക്കണമായിരുന്നു.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഖത്തറിൽ പോയപ്പോൾ കേരളം അതിദരിദ്രരെ കണ്ടെത്തിയ കാര്യം മുഖ്യമന്ത്രി പറഞ്ഞു. അത് കേട്ട് ഖത്തർ വല്ലാതെ അത്ഭുതപ്പെട്ടു. ഞങ്ങൾക്കിതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ അതിനൊന്നും. കേരളത്തെ അഭിനന്ദിച്ച ഖത്തറിൻ്റെ കണ്ണ് നിറഞ്ഞു പോലും. ഡീക്കടി വീരന്മാർ കേരളം വിട്ടും അവരുടെ പുളുവടി തുടരുകയാണ്. കേൾക്കുന്നവർ പരിഹസിച്ച് ചിരിക്കുകയാണെന്നൊന്നും ഈ പുള്ളികൾക്ക് വിഷയമേ അല്ല. അവിടെ ചെന്നും മുഖ്യൻ ആ പഴയ കഥ പറഞ്ഞു. പണ്ടത്തെ ആ കുട്ടിയുടെ കഥ. ന്യൂയോർക്കിൽ നിന്നും വന്ന കുട്ടിയെ നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ. അമർ ചിത്രകഥയിൽ പോലും ഇതുപോലെ ഒരു കുട്ടി കാണില്ല. എന്തൊരു മാറ്റമാണ് കേരളം മാറിയിരിക്കുന്നത്. റോഡിൻ്റെയൊക്കെ മിനുസം ഒന്ന് കാണണം. റോഡിന് മാത്രമല്ല കുട്ടി, മരാമത്ത് മന്ത്രി റിയാസിനുമുണ്ട് ആ മിനുസം. മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും മിനുസം പറയാനുമില്ല. പരസ്യത്തിലെ മുഖ്യൻ നടന്നു വരുന്നത് കണ്ടാൽ തന്നെ അറിയാം അതിദാരിദ്ര്യം അവസാനിച്ചു എന്ന്. ഇന്ത്യ ഇത്രകാലം ഭരിച്ചിട്ട് മോദിക്ക് കഴിഞ്ഞോ ഈ കൺകെട്ട് വിദ്യ? ഒരാളും വിശന്നിരിക്കരുത് എന്ന ആ ഇച്ഛാശക്തി കണ്ടു കൊതിക്കണം. കോവിഡ് കാലത്ത് വരെ പക്ഷികൾക്കും പറവയ്ക്കും പട്ടിക്കും പല്ലിക്കും വരെ ഭക്ഷണം കൊടുക്കണമെന്ന് നമ്മെ ഉദ്ബോധിപ്പിച്ച മൃഗസ്നേഹി കൂടിയാണ് അദ്ദേഹം. ഒരു വയറും വിശന്നിരിക്കരുത്, ആ മനസ്സിലത് സഹിക്കില്ല. സാധാരണ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന ഇച്ഛാശക്തി കാണണമെങ്കിൽ പിണറായി സർക്കാരിനെ തന്നെ കണ്ടുപഠിക്കണം. 584 കുടുംബങ്ങൾ കുടുംബശ്രീ അംഗത്വം എടുത്തതും സർക്കാരിൻ്റെ ക്രെഡിറ്റാണത്രേ. കുടുംബസ്ത്രീകൾ ഒന്നിച്ചുകൂടി അത്തച്ചിട്ടി നടത്തുന്നതിൻ്റെ ക്രെഡിറ്റും സർക്കാർ അങ്ങ് ഏറ്റെടുക്കണം. എല്ലാവർക്കും ചിട്ടി, എല്ലാവർക്കും പണം. കാരണം പിണറായി ഓരോ വിഷുവിനും കൊടുത്ത കൈനീട്ടം കൊണ്ടാണല്ലോ പെണ്ണുങ്ങൾ ചിട്ടി നടത്തുന്നത്. ഉയരുന്ന അഭിമാനമെന്നാണ് പത്രപരസ്യത്തിലെ വാചകം. പിണറായി സർക്കാരിനെ കൊണ്ട് ആകാശം തന്നെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഉയർന്നുയർന്ന് അവരെ ചെന്നിടിക്കുമോ എന്നാണ് ആകാശത്തിരിക്കുന്നവരുടെ ഒരു ഭയം.